ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശുക്രാചാര്യർ ദേവയാനിയെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് ക്ഷണിച്ച് കൊണ്ടുപോവാൻ തുടങ്ങിയെങ്കിലും ദേവയാനി വന്നില്ല. കൂട്ടുകാരിയായ വൃഷപർവരാജാവിൻ്റെ മകളായ ശർമ്മിഷ്ഠ പറഞ്ഞ വാക്കുകൾ കാരണം കോപത്താലങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിയുടെ സങ്കടം സഹിക്കവയ്യാതെ ദേവയാനിയുടെ പിതാവായ ശുക്രാചാര്യർ വൃഷപർവരാജാവിനോടായി പറഞ്ഞു: ഹേ രാജാവേ, എൻ്റെ മകളുടെ ദുഃഖം എനിക്ക് സഹിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് അങ്ങ് എൻ്റെ മകളിൽ പ്രസാദിച്ചാലും. വൃഷപർവരാജാവ് പറഞ്ഞു: ഹേ ശുചിസ്മിതേ ദേവയാനി, നീ വിചാരിക്കുന്ന വിധം എന്താവശ്യപ്പെടുന്നുവോ അതൊക്കെ ഞാൻ തരാം. ദുർലഭമായാലും അതു ഞാൻ നൽകാം. പറയൂ ദേവയാനി, എന്താണ് ഞാൻ അങ്ങേക്കു വേണ്ടി ചെയ്തു തരേണ്ടത്? ദേവയാനി പറഞ്ഞു: അങ്ങയുടെ മകളായ ശർമ്മിഷ്ഠയെ എൻ്റെ ദാസിയാക്കണം. 1000 കന്യകമാരോടു കൂടി അച്ഛൻ അവളെ എൻ്റെ കൂടെ അയക്കണം. വൃഷപർവരാജാവ് പറഞ്ഞു: ശരി, അങ്ങനെ തന്നെയാവട്ടെ. എൻ്റെ മകളെ ദേവയാനിയുടെ അഭീഷ്ടത്തിനായി വിട്ടുകൊടുക്കാം. ശർമ്മിഷ്ഠയ്ക്കും അത് സമ്മതമായി. ശർമ്മിഷ്ഠ പറഞ്ഞു: ദേവയാനി ആഗ്രഹിക്കുന്നതെന്തോ അതൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം. കാരണം ദേവയാനി കാരണം എന്നെ ശുക്രാചാര്യർ വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ശർമ്മിഷ്ഠ ദേവയാനിയുടെ കൂടെ സന്തോഷത്തോടെ പോകുവാനൊരുങ്ങി. ശർമ്മിഷ്ഠ പറഞ്ഞു: എൻ്റെ സുഖം ഞാൻ നോക്കുന്നില്ല. എൻ്റെ ബന്ധുജനങ്ങളുടെ സുഖമാണ് ഞാൻ നോക്കുന്നത്. ശുക്രാചാര്യർ ശപിച്ചാൽ അവരെല്ലാം ദുഃഖിക്കും. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ വരാം ദേവയാനി. നിന്റെ അച്ഛൻ തരുന്ന ഇടം ഞാൻ സ്വീകരിക്കാം. ഇത് കേട്ടതോടെ ദേവയാനിക്കും സന്തോഷമായി. ദേവയാനി പറഞ്ഞു: ഇനി പിതാവേ, ഞാൻ വീട്ടിലേക്കു വരാം. അങ്ങനെ ഇത് കേട്ടപ്പോൾ ശുക്രാചാര്യർക്കും സന്തോഷമായി. എല്ലാ അസുരന്മാരാലും പൂജിക്കപ്പെട്ട് ശുക്രാചാര്യരും മകളും ദേവയാനിയോടും 1000 കന്യകമാരോടും ഒത്ത് സ്വന്തം പുരത്തിലേക്ക് പോയി. അങ്ങനെ വളരെ നാൾ കഴിഞ്ഞു. ഒരു ദിവസം 1000 ദാസിമാരോടും ശർമ്മിഷ്ഠയോടും കൂടി ദേവയാനി മുമ്പേ കലഹിച്ച കാട്ടിലേക്ക് കളിക്കുവാനായി പോയി. അവർ ആ സ്ഥലത്തു ചെന്ന് അത്യന്തം രസത്തോടു കൂടി മധുപാനം ചെയ്തും മധുരഫലങ്ങൾ കഴിച്ചും മറ്റ് പല ഭക്ഷണങ്ങൾ കഴിച്ചും തോഴിമാരോടൊത്ത് കളിയാടി നടന്നു. ആ സമയത്ത് യയാതി രാജാവ് നായാട്ട് ചെയ്ത് തളർന്ന് ദാഹിച്ച് ജലം അന്വേഷിച്ച് ആ സ്ഥലത്തെത്തി. അപ്പോൾ ദേവയാനി ശർമ്മിഷ്ഠയോടും ദാസിമാരോടും കൂടി ആഭരണങ്ങളും വസ്ത്രങ്ങളും ധരിച്ച് മധുരപാനം ചെയ്ത് ഉല്ലസിക്കുന്നതെല്ലാം കണ്ട് ആ സ്ത്രീകളുടെ നടുവിലായി അത്യന്തരമണീയമായ ദേവയാനിയുടെ പാദം തലോടിക്കൊണ്ടിരിക്കുന്ന ശർമ്മിഷ്ഠയെയും കണ്ടു. ഇവരുടെ അടുത്തേക്ക് ചെന്ന് യയാതി രാജാവ് സന്തോഷത്തോടുകൂടെ ചോദിച്ചു: ഇത്രയും കന്യകമാരോടുകൂടി ഉല്ലസിക്കുന്ന കന്യകമാരെ, നിങ്ങൾ രണ്ടുപേരും ആരാണ്? ഇതറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ദേവയാനി പറഞ്ഞു: രാജാവേ, ഞാൻ അസുരാചാര്യനായ ശുക്രാചാര്യരുടെ പുത്രിയാണ് ദേവയാനി. ഇതെന്റെ ദാസി ശർമ്മിഷ്ഠയാണ്. ഞാൻ പോകുന്നിടത്തും വാഴുന്നിടത്തും പോരുന്ന സഖിയാണ് ഇവൾ. യയാതി രാജാവ് പറഞ്ഞു: ഇത്ര നല്ല ഒരു കന്യക, സൗന്ദര്യവതിയായ രാജപുത്രി, ഇവർ എങ്ങനെയാണ് നിന്റെ സഖിയും ദാസിയുമായത്? ദേവയാനി പറഞ്ഞു: ഹേ രാജാവേ, എല്ലാവരും വിധിയെ പിന്തുടരുന്നവരാണ്. ഇതും വിധിയോഗമാണ്. ദേവയാനി പറഞ്ഞു: രാജാവേ, അങ്ങ് ഒരു രാജാവാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങ് ഏത് രാജകുലത്തിൽ നിന്നാണ് വരുന്നത്? പറഞ്ഞാലും ഭവാനേ, അങ്ങയെ എനിക്ക് ഒരുപാടിഷ്ടമായി. അങ്ങ് എന്റെ ഭർത്താവാകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. യയാതി രാജാവ് പറഞ്ഞു: ഞാനൊരു ക്ഷത്രിയനാണ്, രാജാവാണ്. പക്ഷേ അങ്ങ് ശുക്രാചാര്യരുടെ മകളാണ്. ബ്രാഹ്മണകുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ക്ഷത്രിയനായ രാജാവായ ഞാനെങ്ങനെ വിവാഹം കഴിക്കും? ദേവയാനി പറഞ്ഞു: അന്ന് ഞാൻ പൊട്ടക്കിണറ്റിൽ വീണ സമയത്ത് ഭവാൻ എന്റെ കൈകൾ പിടിച്ച് രക്ഷിച്ചതല്ലേ? ആ കരം ഇനി മറ്റൊരു പുരുഷനും തൊടാൻ ഞാൻ സമ്മതിക്കുകയില്ല. എനിക്ക് അങ്ങയെ തന്നെ വിവാഹം കഴിച്ചാൽ മതി. എന്റെ അച്ഛനും ഞാൻ അങ്ങയെ വിവാഹം കഴിക്കുന്നതിൽ പൂർണ്ണ സമ്മതമാകും. പിന്നെ എന്തിനാണ് അങ്ങ് ഭയപ്പെടുന്നത്? ഉടനെ ദേവയാനി പിതാവിന്റെ അടുത്തേക്ക് ആളെ അയച്ചു. ധാത്രി ചെന്ന് വൃത്താന്തമെല്ലാം ശുക്രാചാര്യരെ ഉണർത്തിച്ചു. ഈ വിവരങ്ങൾ കേട്ട ഉടനെ രാജാവിന്റെ മുമ്പിൽ ശുക്രാചാര്യർ പ്രത്യക്ഷനായി. ശുക്രാചാര്യർ വരുന്നത് കണ്ടപ്പോൾ തന്നെ യയാതി രാജാവ് മഹർഷിയെ കൈകൂപ്പി. ദേവയാനി പറഞ്ഞു: അച്ഛാ, ഈ നിൽക്കുന്ന നഹുഷപുത്രനായ യയാതി രാജാവാണ് എന്നെ കിണറ്റിൽ നിന്നും കൈപിടിച്ച് കയറ്റിയത്. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാനായി ആഗ്രഹിക്കുന്നു. ശുക്രാചാര്യർക്കും തന്റെ പ്രിയപുത്രി പറഞ്ഞതനുസരിച്ച് ശുക്രാചാര്യർ പറഞ്ഞു: ഹേ രാജാവേ, എന്റെ പ്രിയപുത്രി ഭർത്താവായി അങ്ങയെ വരിച്ചു. ഞാനിതാ സന്തോഷത്തോടുകൂടെ ഇവളെ പത്നിയായി അങ്ങേക്ക് തരുന്നു. അങ്ങ് സ്വീകരിച്ചാലും. മാത്രവുമല്ല, ഇവളുടെ ദാസിയായി ഈ ശർമ്മിഷ്ഠയെയും 1000 കന്യകമാരെയും ദേവയാനിയുടെ ദാസിമാരായി അങ്ങയുടെ രാജകൊട്ടാരത്തിലേക്ക് ഞാൻ അയക്കുകയാണ്. പർവശരാജാവിന്റെ മകളായ ഈ ശർമ്മിഷ്ഠയെയും കൂടെ ദാസിയായി അയക്കുന്നുണ്ട്. പക്ഷേ ഭവാൻ അവളെ ഒരിക്കലും കൂടെ കിടക്കാൻ വിളിക്കരുത്. പക്ഷേ ഭവാൻ ഒരിക്കലും അവളെ ഭാര്യയായി കാണരുത്. ദാസിയായി മാത്രമേ കാണാവൂ. ഇത് സമ്മതിച്ച് യയാതി രാജാവ് ദേവയാനിയെ വിവാഹം കഴിച്ചു. യയാതി ഇന്ദ്രനഗരിക്ക് തുല്യമായ തന്റെ പുരിയിൽ പ്രവേശിച്ചു. ദേവയാനിയെ അന്തഃപുരത്തിൽ പ്രവേശിച്ചു. ദേവയാനിയുടെ സമ്മതത്തോടുകൂടെ വൃഷപർവ രാജകുമാരിയായ ശർമ്മിഷ്ഠയെ അശോകവനത്തിൽ ഒരു ആലയം നിർമ്മിച്ച് അതിൽ ഇരുത്തി. 1000 ദാസികളോടുകൂടി ശർമ്മിഷ്ഠയും അവിടെ സുഖമായി വാണു. ദേവയാനിയോടുകൂടി യയാതി രാജാവ് വളരെ സുഖമായി ദേവതുല്യം വിഹരിച്ചു. ഋതുകാലം വന്നതിന് ശേഷം ദേവയാനി ഗർഭം ധരിച്ചു.
ദേവയാനി ഒരു കുമാരനെ പ്രസവിച്ചു. ഇങ്ങനെ കഴിയവേ പർവശരാജകുമാരിയായ ശർമ്മിഷ്ഠ യൗവനയുക്തയായി. അവൾ ചിന്തിച്ചു, ഞാനും ഋതുമതിയായി. എന്നെ വരിച്ച ഒരു ഭർത്താവ് എനിക്കില്ല. എന്റെ ഗതി എന്താവും? ഞാനിനി എന്ത് ചെയ്യും? എന്റെ കൂട്ടുകാരിയായ ദേവയാനിക്ക് പുത്രൻ പിറന്നു. എന്റെ ഈ യൗവനം കൊണ്ട് എന്തു കാര്യം? ഞാനും യയാതി രാജാവിനെ വിവാഹം കഴിക്കാനായി ആഗ്രഹിക്കുന്നു. യയാതി രാജാവിന് എനിക്കും ഒരു പുത്രനുണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ച് യയാതി രാജാവിനെ തന്നെ ചിന്തിച്ച് വളരെ സുന്ദരിയായി മൃദുവായി ചിരിച്ച് നീണ്ട പൂമുടി അഴിച്ചിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മെയ്യാഭരണങ്ങൾ അണിഞ്ഞ് പൂത്തുലഞ്ഞു നിൽക്കുന്ന അശോകവൃക്ഷത്തിന്റെ ശാഖ പൊക്കിപ്പിടിച്ച് ആ പൂങ്കുലകൾക്ക് നടുവിൽ മനസ്സിൽ യയാതി രാജാവിനെ തന്നെ ചിന്തിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു ശർമ്മിഷ്ഠ. ഈ സമയത്താണ് രാജാവ് അവിടേക്ക് വരുന്നത്. ശർമ്മിഷ്ഠ തനിക്ക് രാജാവിനോടുള്ള ഇഷ്ടം തുറന്നു പറയുകയാണ്. രാജാവിന് ആദ്യം സമ്മതിക്കാൻ തീരുമാനമല്ലായിരുന്നെങ്കിലും ശർമ്മിഷ്ഠയോടുള്ള ഇഷ്ടം കൊണ്ട് യയാതി രാജാവും ശർമ്മിഷ്ഠയിൽ കാമകേളികളാടുകയാണ്. ഇതിനുശേഷം ശർമ്മിഷ്ഠ ഗർഭിണിയായി ഒരാൺകുട്ടിയെ പ്രസവിച്ചു. ശർമ്മിഷ്ഠയ്ക്കും പുത്രൻ ജനിച്ച വിവരം ദേവയാനിയും അറിയുകയാണ്. ദേവയാനി ശർമ്മിഷ്ഠയോട് തന്നെ ചെന്ന് ചോദിച്ചു, ആരിൽ നിന്നുമാണ് നീ ഗർഭം ധരിച്ചത്? നിന്റെ പുത്രന്റെ പിതാവ് ആരാണ്? ശർമ്മിഷ്ഠ പറഞ്ഞു, എന്റെ പുത്രന്റെ പിതാവ് ഒരു ബ്രാഹ്മണനാണ്. ദേവയാനി അത് വിശ്വസിച്ച് തന്റെ അന്തഃപുരത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. പിന്നീട് ദേവയാനിക്ക് വീണ്ടും ഒരു പുത്രൻ കൂടെ ജനിച്ചു. എന്നാൽ ശർമ്മിഷ്ഠയ്ക്ക് യയാതി രാജാവിൽ നിന്ന് ജനിക്കുന്നത് രണ്ട് പുത്രന്മാരാണ്. ഇങ്ങനെയിരിക്കെ യയാതി രാജാവും ദേവയാനിയും സന്തോഷത്തോടുകൂടെ ഉദ്യാനത്തിൽ അങ്ങനെ ഉല്ലസിച്ചു നടക്കുന്നതിനിടയിൽ യയാതി രാജാവിനെ പോലെ തന്നെ തോന്നിക്കുന്ന മൂന്ന് പുത്രന്മാരെ കാണുകയാണ് ദേവയാനി. ദേവയാനി ആ കുട്ടികളുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ആ പുത്രന്മാർ പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് യയാതി രാജാവാണ്, അമ്മ ശർമ്മിഷ്ഠയും. ഇതിൽ കോപാകുലയായ ദേവയാനി യയാതി രാജാവിനെയും യയാതി രാജാവിന്റെ കുലവും ഉപേക്ഷിച്ച് തന്റെ അച്ഛനായ ശുക്രാചാര്യരുടെ അടുത്തേക്ക് തന്നെ പിണങ്ങി എത്തുകയാണ്. വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ ശുക്രാചാര്യർ യയാതി രാജാവിനെ അപ്പോൾ തന്നെ ശപിക്കുകയാണ് ചെയ്തത്. മറ്റു സ്ത്രീകളോടുകൂടെ വിഹരിച്ച് കൊതി തീരാത്ത നിനക്ക് വാർദ്ധക്യം ഇന്നു തന്നെ സംഭവിക്കട്ടെ. നിന്റെ യൗവനം കൊഴിഞ്ഞു പോകട്ടെ. നിനക്ക് ജരയും നരയും ബാധിക്കട്ടെ. അങ്ങനെയാണ് യയാതി രാജാവിന് ജരയും നരയും യൗവനം തീരുന്നതിനു മുമ്പ് തന്നെ അങ്ങനെയാണ് യയാതി രാജാവിനെ വാർദ്ധക്യം ശുക്രാചാര്യരിൽ നിന്നും കിട്ടിയ ശാപമായി ബാധിക്കുന്നത്. ഇത് കേട്ട യയാതി രാജാവ് പറഞ്ഞു: ഹേ മഹർഷേ, എനിക്ക് ദേവയാനിയുമായി യൗവന വിഷയസുഖാനുഭവത്തിൽ തൃപ്തി വന്നിട്ടില്ല. അതിനാൽ എന്നിൽ പ്രസാദിക്കണേ. ശുക്രാചാര്യർ പറഞ്ഞു: എന്നാൽ നിന്റെ ഈ വാർദ്ധക്യം നീ നിന്റെ പുത്രന്മാരിൽ ആർക്കു കൊടുക്കുന്നുവോ അവരുടെ ആ ഇളം യൗവനം അത് നിനക്ക് തിരിച്ചു ലഭിക്കുന്നതാണ്. നിനക്ക് യൗവനം ആരാണോ തരുന്നത് ആ പുത്രൻ രാജാവായി തീരുകയും ചെയ്യും. ഇങ്ങനെയാണ് യയാതി രാജാവ് തന്റെ ഏറ്റവും ഇളയ പുത്രനായ പൂരുവിനെ വിളിക്കുന്നതും. പൂരു പറഞ്ഞു: ഹേ പിതാവേ, ഭവാൻ പറയുന്ന വിധം ഞാൻ ചെയ്യാം. ഭവാന്റെ പാപത്തോടു കൂടിയ വാർദ്ധക്യത്തെ ഞാൻ ഏറ്റെടുക്കുന്നു. എന്റെ ഈ ഇളം യൗവനത്തെ ഭവാൻ വാങ്ങുക. വേണ്ടുവോളം കാമസുഖങ്ങൾ അനുഭവിക്കുക. ജര പൂണ്ട ഭവാന്റെ വൃദ്ധരൂപം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. യയാതി രാജാവ് ഇങ്ങനെ പൂരുവിൽ നിന്ന് പൂരുവിന്റെ യൗവനം വാങ്ങുകയും പിന്നീട് കാമസുഖങ്ങൾ അനുഭവിച്ച് തൃപ്തി വരാത്ത കാരണം ഈ ഇളം പ്രായമായ യൗവനം പൂരുവിനു തന്നെ തിരിച്ചു കൊടുത്ത് പൂരുവിന്റെ വാർദ്ധക്യം യയാതി രാജാവ് തിരിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.